വ്യാജ പ്രചരണങ്ങളിലൂടെ സമൂഹത്തിൽ ഭിന്നത സൃഷ്ടിക്കരുതെന്ന ഓർമ്മപ്പെടുത്തലുമായി കാഞ്ഞിരപ്പള്ളി രൂപത P R O Father Stanley Pullolikkal. ദുഃഖവെള്ളി ദിനത്തിൽ കുരിശിന്റെ വഴി ആചരണവുമായി ബന്ധപ്പെട്ട് രൂപതാധ്യക്ഷൻ നൽകിയ നിർദ്ദേശങ്ങളെ ചിലർ വളച്ചൊടിച്ചുകൊണ്ട് സമൂഹത്തിൽ ഇപ്പോൾ ഭിന്നത സൃഷ്ടിക്കുന്നതിനെതിരെയാണ് അതിരൂക്ഷ വിമർശനവുമായി രൂപത രംഗത്ത് വന്നിരിക്കുന്നത്. കാഞ്ഞിരപ്പള്ളി രൂപതയിൽ സിലുവാപാത, അതായത് കുരിശിന്റെ വഴി നിരോധിച്ചുവെന്ന വ്യാജ പ്രചരണത്തിലൂടെ രൂപത അധ്യക്ഷനെതിരെ അധിക്ഷേപകരമായ പരാമർശങ്ങൾ ചില ഓൺലൈൻ മാധ്യമങ്ങൾ നടത്തുന്നതായി അറിയുന്നു. വിശുദ്ധവാരത്തോടനുബന്ധിച്ച് രൂപതാധ്യക്ഷന്റെ നിർദ്ദേശമനുസരിച്ച് രൂപത പ്രോട്ടോസിഞ്ചലൂസ് വൈദികർക്കായി നൽകിയ ഓർമ്മപ്പെടുത്തലുകളെയാണ് ദുർവ്യാഖ്യാനം ചെയ്തിപ്പോൾ ചിലർ തെറ്റിദ്ധരിപ്പിക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സീറോ മലബാർ സഭയുടെ പാരമ്പര്യങ്ങളോടും സിനഡ് നിർദ്ദേശങ്ങളോടും ചേർന്ന് ആരാധനാക്രമത്തിന്റെ തലവൻ എന്ന നിലയിൽ തനിക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന രൂപതയിൽ ദൈവാരാധന പൂർണ്ണതയിൽ നടത്തപ്പെടുന്നതിന് നിർദ്ദേശങ്ങൾ നൽകുവാൻ രൂപത അധ്യക്ഷന് കടമയുണ്ട്. കാഞ്ഞിരപ്പള്ളി രൂപതാംഗങ്ങളായ എല്ലാവർക്കും അറിവുള്ളതുപോലെ വലിയ നോമ്പുകാലത്ത് പ്രത്യേകിച്ച് വെള്ളിയാഴ്ചകളിൽ പൊതുവായി കുരിശിന് വഴി നടത്തുന്ന നല്ല പതിവ് നാളുകളായി രൂപതയിലെ എല്ലാ പള്ളികളിലും നിലനിൽക്കുന്നുണ്ട്. കുരിശിന്റെ വഴി ഉൾപ്പെടെയുള്ള വിശുദ്ധവാര കർമ്മങ്ങൾ അർത്ഥവത്തും പ്രാർത്ഥനാപൂർവകവുമായി നടത്തുന്നതിന് വേണ്ടി അവയുടെ ചൈതന്യത്തിന് വിഘാതമാകുന്ന നാടകീയ ആവിഷ്കാരങ്ങൾ ഒഴിവാക്കണമെന്ന നിർദ്ദേശമാണ് നൽകപ്പെട്ടിരിക്കുന്നത്. അടിസ്ഥാനരഹിതമായ പ്രചരണങ്ങളിലൂടെ ദൈവജനത്തെ തെറ്റിദ്ധരിപ്പിക്കുവാനുള്ള ഗൂഢശ്രമങ്ങളെ സഭാ സമൂഹം തീർച്ചയായും തിരിച്ചറിയണം. ധ്യാനത്തിന്റെയും പ്രാർത്ഥനയുടെയും ചൈതന്യം നിറഞ്ഞ വിശുദ്ധ വാരത്തിൽ പോലും സ്വാർത്ഥ ലക്ഷ്യത്തോടെ അസത്യ പ്രചരണങ്ങൾ നടത്തി രൂപത അധ്യക്ഷനെയും രൂപതയെയും അധിക്ഷേപിക്കുന്നത് തികച്ചും ഖേദകരമാണ്. തെറ്റിദ്ധാരണ പരത്തി സഭയിൽ ഭിന്നതയും ആശയക്കുഴപ്പവും സൃഷ്ടിക്കുന്നവർ ഈ വിധത്തിലുള്ള സഭാവിരുദ്ധ പ്രവർത്തനങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുമെന്ന് കരുതുന്നു. അതേസമയം വ്യാജ വാർത്ത സൃഷ്ടിച്ച് പ്രചരണം നടത്തുന്ന വ്യക്തിക്കെതിരെ തുറന്നടിച്ച് സീറോ മലബാർ സഭയിൽ രംഗത്ത് വന്നു. സീറോ മലബാർ സഭയിൽ അസ്വസ്ഥതകൾ ഉണ്ടാക്കാനായി വിമത സംഘടനകൾ എന്നും അവലംബിച്ചിട്ടുള്ളത് മാധ്യമങ്ങളിലൂടെയുള്ള അസത്യ പ്രചരണമാണ്. അസത്യങ്ങളും അർദ്ധസത്യങ്ങളും പ്രചരിപ്പിച്ച് സഭാ അംഗങ്ങളെ വിരുദ്ധ ചേരിയിലാക്കി വിദ്വേഷം വളർത്താൻ അവർ എന്നും പരിശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് കാഞ്ഞിരപ്പള്ളി രൂപത കുരിശിന്റെ വഴി നിരോധിച്ചു എന്ന പ്രചരണം. സഭയിലെ കുർബാന ഏകീകരണത്തെ എതിർത്തിട്ടുള്ളവർ എന്നും പറഞ്ഞുകൊണ്ടിരുന്നത് ജപമാലയും കുരിശിന്റെ വഴി നിരോധിക്കുവാൻ പോകുന്നു എന്ന നുണയായിരുന്നു. വിദ്വേഷ പ്രചരണത്തിലൂടെ സഭയെ ഭിന്നിപ്പിക്കുവാൻ നേതൃത്വം നൽകുന്ന ഒരു വ്യക്തി തന്നെയാണ് ഈ പ്രചരണത്തിന്റെയും പിന്നിലെന്നുള്ളത് വാസ്തവമാണ്.